പോലെ കർത്താവെ അടിയനിതാ, അടിയനോട് സംസാരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്കായിരിക്കാം മുന്നോട്ടുള്ള സമയം. പാസ്റ്റർ ബിജു പി എസ് അവരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന താൻ തിരുവചനത്തിൽ സംസാരിക്കുന്നതായിരിക്കും.
കർത്താവിന്റെ പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടട്ടെ. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സുനിൽ അവരുകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിനകത്തായിരിക്കുന്ന എല്ലാ ദൈവഭൃത്യന്മാരെയും ഓർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. കർത്താവിന്റെ ദാസന്മാരെയും ദാസിമാരെയും എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ അല്പസമയം നിങ്ങളുമായിട്ട് തിരുവചനം സംസാരിക്കുവാൻ കർത്താവ് തരുന്ന ഈ വിലയേറിയ അവസരത്തെ വിലപ്പെട്ടതായി കണ്ടുകൊണ്ട് തിരുവചനത്തിന്റെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം ഞാനിവിടെ വായിക്കാം. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണ്. കർത്താവ് അവിടെ പറഞ്ഞത്, ഒരു വിധവയെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു വിഷയത്തെ മുമ്പിലോട്ട് പറഞ്ഞിട്ട് പ്രാർത്ഥന എന്ന സബ്ജക്റ്റിനെ ആണ് അവിടെ എടുത്തു കാണിക്കുന്നത്. എന്നാൽ ഞാൻ പ്രാർത്ഥന മാത്രമല്ല, ഞാൻ ആ മടുപ്പ് എന്ന ആ സബ്ജക്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുവാൻ, അല്പസമയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു മടുപ്പിന്റെ കാലം, എല്ലാത്തിനോടും ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്ന കാലം. മടുത്തു പോകാനുള്ള കാരണം പ്രധാനമായും നമ്മുടെ മനസ്സ് തളരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ മടുപ്പിന് അടിമപ്പെട്ടു പോകുന്നത്. നമ്മുടെ മനസ്സ് തളരുമ്പോൾ നമ്മളെ മടുപ്പിന്, എല്ലാവരുടെയും ജീവിതത്തിൽ മടുപ്പുണ്ട്, മടുപ്പില്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. എത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കും മടുപ്പ് ഫീൽ ചെയ്യും. അതൊരു പ്രത്യേക സമയത്ത് നമ്മളിലേക്ക് വരും. പക്ഷെ അതിനെ ഓവർകം ചെയ്യുന്നത് പോലെയാണ് നാം വിജയിക്കുന്നത്. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. മടുപ്പില്ലാത്ത ഒരു മനുഷ്യനുമില്ല. എത്ര ആക്റ്റീവായിട്ട് ഓടുന്ന ആളാണെങ്കിലും ഒരു നിമിഷം മടുപ്പിന് അടിമയാകാൻ സാധ്യതയുണ്ട്. നിരാശ വന്നാൽ മതിയല്ലോ, ചെറിയൊരു നിരാശ വന്നാൽ മതിയല്ലോ. ഈ മടുപ്പ് എന്ന് പറയുന്ന ഒരു വലിയ സബ്ജക്റ്റാണ്. മടുത്തു പോവുക. നമുക്കറിയാം, ദൈവദാസന്മാർ മടുത്തിട്ടുണ്ട്. ഭയങ്കര തീവ്രമായിട്ട് നിന്ന ദൈവത്തിന്റെ ദാസന്മാർ മടുത്തിട്ടുണ്ട്.
അത് ബൈബിൾ പരമായിട്ട് പഠിച്ചു പഠിക്കുമ്പോഴും നമ്മുടെ പിതാക്കന്മാരുടെ ചരിത്രം പഠിക്കുമ്പോഴും ഒക്കെ മടുത്തു പോയിട്ടുണ്ട്. ശിഷ്യന്മാർ മടുത്തിട്ടില്ലേ? സ്തോത്രം. അപ്പോസ്തലന്മാർ മടുത്തിട്ടില്ലേ? അപ്പൊ മടുപ്പെന്ന് പറയുന്നത്, ചിലർ പറയും ഞാനങ്ങ് തീവ്രതയോട് നിൽക്കുക എന്നൊക്കെ പറയും. വെറുതെയാ. സ്തോത്രം. അതിനകത്തൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. തീവ്രമായി നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവുള്ളതുകൊണ്ടാണ്. നമ്മുടെ ജഡത്തിലോ നമ്മുടെ ശക്തിയിലോ നമ്മുടെ ബുദ്ധിയിലോ ഒന്നും നിൽക്കാൻ സാധ്യമല്ല. നമ്മൾ തളരാൻ സാധ്യതയുള്ള ശരീരത്തിൽ തന്നെ വസിക്കുന്നവരാ. ബലഹീനമായ ശരീരത്തിലാണ് നമ്മൾ വസിക്കുന്നത്. നിസ്സാര ഒരു രോഗം വന്നാൽ, ഒരു തലവേദന വന്നാൽ നമ്മുടെ ബലമെല്ലാം പോയി. സ്തോത്രം. ഏ അവിടെ നാം ക്ഷയിക്കുന്നവരായി മാറും. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായ. അപ്പൊ എന്നെ ശക്തീകരിക്കുന്ന ഘടകം എൻ്റെ ബലമല്ലെന്ന് പൗലോസ് തുറന്നു പറയുക. സ്തോത്രം. എന്നെ ശക്തീകരിക്കുന്ന ഘടകം ദൈവത്തിന്റെ ആത്മാവാണ്. ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാൻ പോലും നമ്മെ സഹായിക്കുന്ന ദൈവാത്മാവല്ലേ? എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും ദൈവത്തിന്റെ ആത്മാവല്ലേ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ശക്തിക്കും നമ്മുടെ കഴിവിനും ഒക്കെ പരിധിയും പരിമിതിയുണ്ട്. അതാദ്യം സമ്മതിക്കണം. സ്തോത്രം. ഞാൻ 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 എന്ന് ഞാൻ കഴിഞ്ഞാൽ പ്രളയം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഞാനില്ലെങ്കിൽ സഭയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അയ്യോ ഞാനാണ് സഭയിലെ എല്ലാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഏ ഞാനൊക്കെ പയനിയർ വർക്കുകളാണ് ഞാൻ കൂടുതലും എടുത്തിരിക്കുന്നത്. ഒരു കാലത്ത് എനിക്കും ചിന്തയുണ്ടായിരുന്നു, അയ്യോ ഞാനില്ലേ സഭ എങ്ങനെ മുന്നോട്ട് പോവുക, ഞാനില്ലേ സഭയ്ക്ക് എന്നാ സംഭവിക്കാനാ, അടുത്ത ആളെ ദൈവം എഴുന്നേൽപ്പിക്കും. സ്തോത്രം. അതൊക്കെ ഒരു ചെറിയ മണ്ടത്തരമായ ചിന്തകളായിരുന്നെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. സ്തോത്രം. ചിലരൊക്കെ ചിന്തിക്കാറുണ്ട്, അയ്യോ ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ സഭ എങ്ങനെ മുന്നോട്ട് പോകും, നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അടുത്തയാളെ ദൈവം എഴുന്നേൽപ്പിക്കും. ഇതൊന്നും ദൈവത്തിന് വലിയ കാര്യമൊന്നുമല്ല, നമുക്കാ ഇതൊക്കെ വലിയ കാര്യം. സ്തോത്രം. മൂന്ന് പേര് പ്രാർത്ഥിക്കുന്നിടത്ത് ചാക്കോച്ചാനും മറിയാമ്മയും കുഞ്ഞമ്മാമ്മയും മാത്രമേ പ്രാർത്ഥിക്കാവൂ. ആമേൻ. അത് മാറി മറ്റൊരാൾ പ്രാർത്ഥിച്ചാൽ, പുതിയൊരാൾ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കില്ല. ഇങ്ങനെയുള്ള ഇടുങ്ങിയ ചിന്താഗതികൾ, ആമേൻ, സ്തോത്രം, ഇതൊക്കെ നമ്മുടേതായ ചില ചിന്തകളാണ്. ദൈവത്തിനെന്നും ആവശ്യം അർപ്പണബോധമുള്ള, സമർപ്പണബോധമുള്ള ചിലരെ ദൈവത്തിന് മതി. സ്തോത്രം. അതിന് വലിയ കഴിവൊന്നും വേണ്ട, അതിന് വലിയ പ്രഗത്ഭനായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതിന് വലിയ പ്രശസ്തിയായിരിക്കണമെന്ന് ആമേൻ നിർബന്ധമൊന്നുമില്ല. അതിനെ ആമേൻ മടുപ്പിനെ നമുക്ക് എങ്ങനെ അതിജീവിക്കാം? അതേ അനീഷ് പാസ്റ്ററെ വളരെ നന്നായിട്ട് എഴുതിയിട്ടേക്കുന്നു. സ്തോത്രം. എങ്ങനെ അതിജീവിക്കാം? സ്തോത്രം. എങ്ങനെ? അത് തന്നെ എൻ്റെ സബ്ജക്റ്റ്. ഈ മടുപ്പിന്റെ കാലമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ എന്നും, ഞാൻ പോലും ഞാൻ ഒരു പാസ്റ്റർ ആയി ആയിരിക്കുന്നിട്ടും എൻ്റെ മക്കളെയൊക്കെ കുത്തിപ്പൊക്കിയൊക്കെ ആലയത്തിൽ കൊണ്ടുവന്നു. രാവിലെ എന്ത് പാടാ. സ്തോത്രം. മടുപ്പാ പിള്ളേർക്കെല്ലാം.
നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കാര്യം ഓപ്പണായിട്ട് പറയാം. രാവിലെ ഞായറാഴ്ച രാവിലെ ചർച്ചിലേക്ക് പോകണമെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ എന്തൊരു പാടാ. സ്തോത്രം. എന്നാൽ രാവിലെ പറയാം, മക്കളെ ആമേൻ, നാളെ ഒരു ട്രിപ്പ് പോവുകയാണ്, അല്ലെങ്കിൽ നാളെ രാവിലെ അഞ്ചു മണിക്ക് നമുക്ക് ആമേൻ ഒരു ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ, ഒരു യാത്രയുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരൊക്കെ ഉഷാറാണ്. സ്തോത്രം. ഏഹ് അല്ലെങ്കിൽ നമുക്ക് വിസിറ്റിങ് നമുക്ക് ദുബായിലൊന്ന് പോവാന്ന് പറഞ്ഞാൽ അയ്യോ എന്നാ ഉഷാറാ. കല്യാണത്തിന് പോകാൻ എന്തൊരു ഉഷാറാ. ആമേൻ. ശാപ്പാട് കഴിക്കാൻ പോകാൻ എന്തൊരു ഉഷാറാ. ഈ മടുപ്പെല്ലാം എന്തിനാ വരുന്നേ? ആത്മീയ വിഷയങ്ങളിൽ. സ്തോത്രം. ദൈവത്തെ ആരാധിക്കാൻ മടുപ്പാ, സ്തുതിക്കാൻ മടുപ്പാ, സ്തോത്രം ചെയ്യാൻ മടുപ്പാ. ആമേൻ. ദൈവത്തിന്റെ ദാസന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഒന്ന് സ്തുതിക്കാൻ മടുപ്പാ, പ്രാർത്ഥനയിൽ മടുപ്പാ. ഓ റാബ ഷെഖേരിമിനി അന്തന ഹാലേലൂയ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയാ, ദേവദാസന്മാരെ, നമുക്കും മടുപ്പ് തോന്നുന്ന ഒരു കാലമാണ്. സ്തോത്രം. ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, നമുക്ക് മടുപ്പ് തോന്നുന്ന കാലമാണ്. ഇത്രയും സിൻസിയറായിട്ട് ദൈവവചനം പറഞ്ഞിട്ടും ഈ ജനം എന്താ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നേ എന്ന് നാം ചിന്തിച്ചിട്ടില്ലേ? അനങ്ങാപ്പാറ നയം എന്ന് പറയുന്നത് പോലെ ഒന്നും സ്തുതിക്കുവാനോ സ്തോത്രം ചെയ്യാനോ നമ്മൾ എത്ര ആമേൻ കഷ്ടപ്പെടുക ഇവരെ ഒന്ന് സ്തുതിപ്പിക്കാൻ. പൊന്നു ദൈവദാസന്മാരെ, അതൊക്കെ നിർത്തിയിട്ട് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്താട്ട് ദൈവാത്മാവ് തൊടാതെ ഇതൊന്നും സ്തുതിക്കത്തില്ലെന്നേ. ദൈവത്തിന്റെ ആത്മാവ് ചലിക്കാതെ അവനവന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താതെ ഇതൊന്നും സ്തുതിക്കുന്നതല്ലെന്നേ. സ്തോത്രം. ചിലതിൻ്റെയൊക്കെ സ്തുതി ബന്ധിക്കപ്പെട്ടു പോയെന്നേ, ചിലതിനൊന്നും സ്തോത്രം ചെയ്യാൻ പറ്റത്തില്ലെന്നേ. ഹാലേലൂയ. നമുക്ക് നമ്മുടെ ജീവിതത്തെ നോക്കേണ്ട കാലമാണെന്ന് ഞാൻ പറയും. സ്തോത്രം. ദൈവദാസന്മാരെ, നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുകൂടെ ചിന്തിക്കേണ്ട കാലമാണ്. നമ്മൾ ഓടുന്നു, നമ്മൾ അധ്വാനിക്കുന്നു, ഈ ജനത്തിന് വേണ്ടി നിൽക്കുന്നു. നന്ദികേടിന്റെയും നന്ദി കെട്ടവരുടെയും ഇടയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാ, അഭിഷിക്തന്മാരെ, നാം മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നമ്മുടെ ജീവിതം തകരരുത്, നമ്മുടെ കുടുംബം തകരരുത്, നമ്മുടെ തലമുറ തകർന്നു പോകരുത്, നാം മടുത്ത് പിന്മാറരുത്. ഹല്ലേലൂയ, പ്രൈസ് the Lord. പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ മാത്രമേ അതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആത്മനിറവിന്റെ ജീവിതം നയിക്കണം. അതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥന ഒരു കർമ്മമല്ല. സ്തോത്രം. ഇവിടെ പ്രാർത്ഥന ആത്മാവിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. യൂദയുടെ ലേഖനം ഇരുപതാം അധ്യായം അതിന്റെ സോറി യൂദയുടെ ലേഖനം ആ ഇരുപത് ഇരുപത്തി ഒന്ന് വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം. യൂദയുടെ ലേഖനം ഇരുപത് ഇരുപത്തി ഒന്ന് വാക്യങ്ങൾ. ആ നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും. ആമേൻ. ഇവിടെ യൂദ പറയുന്ന ഒരു കാര്യം, ആമേൻ, നിങ്ങളോ നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തി. സോ ഞാന് നന്നാകത്തില്ല എന്ന് തീരുമാനിച്ചാൽ എന്നെ ആർക്ക് നന്നാക്കാൻ പറ്റും? സ്തോത്രം. ഏ നമ്മൾ ചില വിശ്വാസികൾക്ക് വേണ്ടി അങ്ങ് ചത്ത് കിടക്കുക. ദൈവമേ, സാമേൻ, ചാക്കോച്ചാനെ എഴുന്നേപ്പിക്കണേ, എഴുന്നേപ്പിക്കണേ, എഴുന്നേപ്പിക്കണേ. ചാക്കോച്ചാനെ എഴുന്നേക്കാൻ മനസ്സില്ലെങ്കിലോ?
ചാക്കോച്ചാനെ വിട്ടിട്ട് ദേശത്ത് കിടക്കുന്ന ഇഷ്ടംപോലെ ചാക്കോച്ചന്മാരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചാക്കോച്ചാനൊക്കെ പിശാച് പലപ്പോഴും ചപ്പി ചണ്ടിയാക്കി വെച്ചിരിക്കുക. സ്തോത്രം. പിശാചിന് പോലും വേണ്ട. ഞാൻ പറയുന്നതിനകത്ത് ക്ഷമിക്കണം. ഹാലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഉള്ള തരികിട മുഴുവൻ കാണിച്ച് സഭയ്ക്കകത്ത് കയറി കളിച്ച്, ഏഹ് ഉള്ള സഭയുടെ കാശ് മോഷ്ടിച്ച്, സ്തോത്രം, ദൈവദാസനോട് എന്നും അനിഷ്ടമായി പ്രവർത്തിച്ച്, ആമേൻ, മനസ്സിനകത്ത് മുഴുവൻ പകയം വെച്ചിരിക്കുന്ന ചാക്കോച്ചാനെ എണീക്കാൻ പ്രാർത്ഥിക്കുക. ചാക്കോച്ചാൻ എണീക്കാൻ മനസ്സില്ലെങ്കിലോ? സ്തോത്രം. ചാക്കോച്ചാനെ ദൈവം വിട്ടെങ്കിലോ? നികൃഷ്ട ബുദ്ധി കേൾപ്പിച്ചു കൊടുത്തെങ്കിലോ? ഞാൻ ക്ലിയർ വചനമാ പറയുന്നേ. ഹാലേലൂയ. ദൈവത്തിന് പോലും വേണ്ടാത്തതിനെ എഴുന്നേൽപ്പിക്കാൻ പ്രാർത്ഥിച്ചാൽ ദൈവം എഴുന്നേൽപ്പിക്കുവോ? ആമേൻ. അടുത്ത ആളെ അടുത്ത ആൾക്ക് ബാറ്റൺ കൈമാറുന്നേ. ഊറബ ശാന്തനാദിയാന. കാലം പോയെന്നേ. സ്തോത്രം. മടുത്തിരിക്കുന്നവർ ആത്മാവ് പോലും ചൈതന്യം നഷ്ടപ്പെട്ടു പോയപ്പോൾ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ വിളിച്ചു പറയും, ഇത് മടുപ്പിന്റെ കാലമാ. ദൈവദാസന്മാരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, നമുക്ക് എഴുന്നേൽക്കാം, ആത്മാവിൽ ഒരുമയോടെ എഴുന്നേൽക്കാം, അഭിഷേകത്തോടെ എഴുന്നേൽക്കാം, ശുശ്രൂഷയ്ക്കായിട്ട് എഴുന്നേൽക്കാം. ആമേൻ, സ്തോത്രം. നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെ, ഞാൻ ഞാൻ നിങ്ങളെ ആമീൻ സ്തോത്രം വന്ദനം ചെയ്യുന്നു. കാരണം അത്രയ്ക്കും ശോധനയും വേദനയും കഷ്ടതകളും താണ്ടി നിങ്ങൾ പിടിച്ചു നിൽക്കുമ്പോൾ ഒരൊറ്റ നിമിഷത്തേക്ക് മടുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും ശോധന എന്തിനു സഹിക്കണം, ഇതങ്ങ് വിട്ടുകളഞ്ഞേക്കാം എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുള്ള ഈ കാലത്ത് ആത്മനിറവിൽ ഞാൻ വിളിച്ചു പറയും, ഇല്ല കേട്ടോ, ആമേൻ, അവസാനത്തുള്ളി രക്തം വരെയും കർത്താവിന് വേണ്ടി കൊടുക്കേണ്ടി വന്നാലും മടുത്തു പിന്മാറരുത് എന്ന് ആത്മാവിൽ ഞാൻ ഈ പകൽ ദൂത് വിളിച്ചു പറയുകയാ. ഇത് മടുക്കേണ്ട കാലമല്ല, ആത്മാവിൽ എഴുന്നേൽക്കേണ്ട കാലമാ. ആമേൻ. ആത്മനിറവിൽ മുന്നോട്ട് പോകേണ്ട കാലമാ, അഭിഷേകത്തോടെ നിൽക്കേണ്ട കാലമാ, പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കേണ്ട കാലമാ, തന്ത്രങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കേണ്ട കാലമാ, ആത്മാവിൽ ശുശ്രൂഷിക്കേണ്ട കാലമാ, അഭിഷേകത്തോടെ ദൂത് പറയേണ്ട കാലമാ, നിയോഗത്തോടെ മുന്നോട്ട് പോകേണ്ട കാലമാ. അതിനായിട്ട് നിയോഗമുള്ളവർ എഴുന്നേൽക്കുവാൻ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ ആത്മനിയോഗത്തോടെ ദൂത് ഞാൻ കൈമാറുക. ഓ റബ ശാന്തനെ, ഹല്ലേലൂയ. മടുപ്പ് വരാനുള്ള പ്രധാന കാരണം ആത്മാവിൽ ജീവിക്കാത്തത് കൊണ്ടാണ്. ആമേൻ. അപ്പോസ്തലനായ പൗലോസ് ആ അദ്ദേഹത്തെ പോലെ ജ്ഞാനവും അറിവും വിവേകവും ഈ ആമേൻ ഉള്ള ഒരു മനുഷ്യൻ നമുക്ക് നമുക്ക് ഞാൻ കണ്ടിട്ടില്ല. സ്തോത്രം. വളരെ വെളിപ്പാടിൽ ജീവിച്ചൊരു മനുഷ്യൻ, വളരെ വിവേകമുള്ളൊരു മനുഷ്യൻ, വളരെ അറിവുള്ളൊരു മനുഷ്യൻ. ആമേൻ, സ്തോത്രം. ബുദ്ധിയും ജ്ഞാനവും എല്ലാമുള്ളൊരു മനുഷ്യൻ. സ്തോത്രം. അദ്ദേഹം അറിവില്ലാഞ്ഞിട്ടല്ല പറഞ്ഞത്, ഞാൻ ആത്മാവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന വ്യക്തിയായിരുന്നു പൗലോസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൗലോസ് പരിശുദ്ധാത്മാവിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് ആമേൻ അദ്ദേഹത്തിന്റെ ജീവിതം വിജയകരമായി മുന്നോട്ട് പോയി.
ഈ പകൽക്കാലം ദൈവജനമേ, നാം നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ഒരു മാറ്റം വരുത്തിയാൽ, ആത്മാവിലേക്കൊന്ന് ട്രാൻസ്ഫർ ആയാൽ, ആത്മാ നിറവിലേക്കൊന്ന് വന്നാൽ, അഭിഷേകത്തിലേക്കൊന്ന് വന്നാൽ, സ്തോത്രം, നമ്മുടെ ബുദ്ധിയെ ഒന്ന് മാറ്റിവെച്ചാൽ, പരിശുദ്ധാത്മാവിന് നിയോഗം കൊടു ആത്മാവിന് സ്ഥാനം കൊടുത്താൽ, ആമേൻ, നമ്മുടെ മടുപ്പ് ഒരു പരിധി വരെ മാറും. ആമേൻ. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മോശ മടുത്തില്ലേ? സ്തോത്രം. മോശ മടുത്തു പോയില്ലേ? മോശ വളരെ ശക്തിയോടെ നിന്നൊരു മനുഷ്യനായിരുന്നു. ഞാൻ മോശയെ സമ്മതിക്കുകയാണ്. സ്തോത്രം. ഈ വലിയ ജനതയെ നമുക്കിവിടെ പെന്തക്കോസിലെ വലിയ സഭകൾ എന്നൊക്കെ പറഞ്ഞാൽ, സ്തോത്രം, ആയിരം പേരൊക്കെയുള്ള സഭയെ നമുക്ക് ഭയങ്കര സഭയാണ്. ചിലരൊക്കെ പറയുന്നത് എത്ര കുടുംബം, എത്ര വിശ്വാസിയുണ്ട്? ഞങ്ങൾക്ക് അമ്പത് പേരുണ്ട്. പറയുന്നത് കേട്ട അമ്പതിനായിരം പോലെ. സ്തോത്രം. നമ്മുടെ പെന്തക്കോസിലെ സഭയുടെ എണ്ണമൊക്കെ ഭയങ്കര എണ്ണമാണല്ലോ. ആമീൻ. മോശയുടെ സഭയുടെ എണ്ണം ലക്ഷങ്ങളായിരുന്നു. സ്തോത്രം. ലക്ഷങ്ങളായിരുന്നു അവരുടെ സഭയിലെ അംഗങ്ങൾ. ഏ എന്നാൽ ഈ മോശ ഈ ജനത്തെ കൊണ്ട് മടുത്തു. ഈ ജനത്തിന്റെ പിറുപിറുപ്പ് കാരണം മോശ മടുത്തു. മോശ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് പറയും, എന്തിനാ കർത്താവ് നീ എന്നെ വിളിച്ചത്? എന്തിനാ നീ എന്നെ കൊണ്ടുവന്നത്? നീ എന്തിനാ എന്നെ ഇതിലേക്ക് നയിച്ചത്? സ്തോത്രം എന്ന് ദൈവത്തോട് ചോദിക്കും. ഏറ്റവും അവസാനമായിട്ട് മോശ ദൈവത്തോട് ചോദിക്കുന്നത്, ഈ ജനത്തിന്റെ ഏറ്റവും ഏറ്റവും അവസാനം, വിടുതലിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലെത്തിയപ്പോൾ, ഒത്തിരി ചരിത്രമുണ്ട്, അതിൽ നിങ്ങൾക്കറിയാം, ഞാൻ അതിലേക്ക് പോകുന്നില്ല, സമയമില്ല. ഏറ്റവും അവസാന നിമിഷത്തിൽ, ആമീൻ, മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫറവോൻ സൈന്യം, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അവിടെ ജനം മോശയോട് പിറുപിറുക്കുക, ഞങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? അവിടെ മോശ യഹോവയോട് നിലവിളിക്കുക. സ്തോത്രം. അവിടെ ദൈവം, യഹോവയായ ദൈവം പറയുന്നത്, മുന്നോട്ട് പോകുവാൻ നീ ജനത്തോട് പറയുക, നിന്റെ കയ്യിലെ വടിയെടുക്കുക. സ്തോത്രം. മടുത്തിട്ട് അവസാന, I mean, പുറകോട്ട് പോകാൻ പറ്റത്തില്ല ദൈവമക്കളെ. പുറകോട്ട് എങ്ങോട്ട് പോകാനാ? സ്തോത്രം. ഈ ചിലരെങ്കിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ ഇതിനെക്കാട്ടും നല്ല മർത്തോമയായിരുന്നേ, പഴയ സമുദായമായിരുന്നേ, സ്തോത്രം, പെന്തക്കോസിനെക്കാട്ടിലൊക്കെ നല്ലത്. ഒരു പരിധി വരെ നോക്കുമ്പോൾ എനിക്കും തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഇത്രയും തിന്മയും ഇത്രയും അധാർമികതയും ഏ അനീതിയും, അനീതി കൊണ്ട് സത്യത്തെ തടുക്കലും രാഷ്ട്രീയവും കളികളും പകയും വിദ്വേഷവും. ഏഹ് പെന്തക്കോസിനകത്തെ ഒരു സഭയ്ക്കകത്തോട്ട്, ഞാൻ കേരളത്തിലെ കാര്യമാണ്, നിങ്ങളൊക്കെ ആയിരിക്കുന്ന സഭയുടെ അവസ്ഥ എനിക്കറിയത്തില്ല. ഇവിടൊക്കെ ആമേൻ ഒരു സ്നേഹമില്ലായ്മ, ആമേൻ കൈയൊന്ന് കൊടുക്കാനൊരു മനസ്സില്ലായ്മ, നിറത്തിന്റെ പേരിൽ കറുത്തവനെന്ന പേരിൽ ആമേൻ മാറ്റി നിർത്തുന്ന അവസ്ഥ, ഇതൊക്കെ പെന്തക്കോസിനകത്തുണ്ട്.
ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ സമ്മതിക്കാൻ പറ്റുക? സ്തോത്രം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പിതാക്കന്മാര് കഷ്ടപ്പെട്ടിറങ്ങി ദൈവത്തിന് വേണ്ടി നിന്ന് ഉണ്ടാക്കിയ സഭകളൊക്കെയാ. സ്തോത്രം. ആ സഭയ്ക്കകത്ത് ദൈവസ്നേഹം പോയി. ആമീൻ. വേറെ കൃത്യങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്, മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുക. ഇതെല്ലാം മടുപ്പിന്റെ ലക്ഷണങ്ങളാണ്. ഹല്ലേലൂയ. ദൈവസ്നേഹമില്ലാതാക്കി കളയുന്ന പൈശാചിക ശക്തികൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഇന്നിന്റെ കാലത്ത് ആത്മാവ് വിളിച്ചു പറയുന്നു, മടുക്കരുത് സഹോദര, മടുക്കരുത് സഹോദരി. ആത്മീയ വിഷയങ്ങളിൽ മടുപ്പുണ്ടാകരുത്. ആത്മനിറവിന്റെ ജീവിതം നയിക്കുക. പ്രാർത്ഥിക്കുന്നതിൽ മടുക്കരുത്. പുറകോട്ട് പോകാൻ നമുക്ക് പറ്റത്തില്ല. പുറകിൽ മരണമാണ്, പുറകിൽ നാശമാണ്. പിന്മാറാൻ കഴിയില്ല. പിന്മാറുന്നവൻ ഞാൻ പ്രസാദിക്കുന്നില്ല എന്ന് തിരുവചനം പറയുന്നു. പിന്മാറുവാൻ നമുക്ക് അവകാശമില്ല. ആമേൻ, സ്തോത്രം. ക്രൂശെടുത്തവൻ ക്രൂശെടുത്തവൻ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് എന്നെയും നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത്. പുറകോട്ട് പോകാൻ പറ്റില്ല, പുറകിൽ മരണമാ. പിന്നെ മുന്നോട്ട് ചെങ്കടലുണ്ട്, ശരിയാ. പ്രതിസന്ധിയുണ്ട്, ശരിയാ. പക്ഷെ നിന്റെ കാൽ വെക്കുമ്പോൾ, ഓ യെസ്, വിശ്വാസത്തോടെ നിന്റെ പാദം തട്ടുമ്പോൾ അതിനെ കീറി മുറിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് മോശെ നീ അറിയാൻ പോവാ. ഊറാബ ശാന്തനാദിയാന. ആമേൻ. നീ കണ്ടിട്ടില്ലല്ലോ ചെങ്കടൽ പിളർന്നത്, മോശ കണ്ടിട്ടില്ല. മോശയുടെ ജീവിതത്തിൽ ആദ്യത്തെ സംഭവമാ. ആമേൻ. അതുകൊണ്ടല്ലേ മോശ നിലവിളിക്കുന്നത്. പക്ഷെ മോശയെ, ഞാൻ നിന്നിലൂടെ തന്നെ അത് ചെയ്യാൻ പോവാ. ഇന്ന് പകൽ ആത്മാവ് ചിലരോട് പറയുക, പ്രാർത്ഥിക്കുന്ന നിങ്ങളിലൂടെ അത്ഭുതം നടക്കുന്നു. സ്തോത്രം. അല്ലാണ്ട് ആമേൻ മറ്റൊരാളിലൂടെ അല്ല. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിങ്ങളിലൂടെ തന്നെയാ അത്ഭുതം നടക്കുന്നത്. പ്രാർത്ഥിക്കുന്ന നിങ്ങളാ ചില വഴികൾ തുറക്കാൻ പോകുന്നത്. സ്തോത്രം. ദൈവം നിങ്ങളോട് കൂടെ നിന്നുകൊണ്ടാ. ദൈവത്തിന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, മനുഷ്യനോട് കൂടെയാ. ഹല്ലേലൂയ, അല്ലെ? ദൈവം ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ആമേൻ. ദൈവം നമ്മളില, ദൈവം നമ്മിലാ വസിക്കേണ്ടത്. ദൈവം നമ്മളിലൂടെയാ പ്രവർത്തിക്കേണ്ടത്. ഓ യെസ്, ഹല്ലേലൂയ. എവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തെ അല്ല ഞാൻ സേവിക്കുന്നത്, എന്നിൽ വസിക്കുന്ന ദൈവത്തെയാ. ഊറാബ ശാന്തനാദിയാന. ഈ പകൽക്കാലം എത്ര പേർക്ക് ദൂത് മനസ്സിലാകുന്നുണ്ട്? ആമേൻ. പ്രാർത്ഥിക്കുന്നവനെയാ ദൈവത്തിന് ആവശ്യം. പ്രാർത്ഥിക്കുന്നവനിലൂടെയാ ദൈവം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സഹോദരി, പ്രാർത്ഥിക്കുന്ന സഹോദര, പ്രാർത്ഥിക്കുന്ന കുഞ്ഞെ, പ്രാർത്ഥിക്കുന്ന ദൈവദാസനെ, മടുപ്പ് ഫീൽ ചെയ്യരുത് കേട്ടോ, മടുത്തു പോകരുത് കേട്ടോ. ആമേൻ. മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ മുന്നോട്ട് തന്നെ പോണം. വഴി കാണുന്നില്ലായിരിക്കാം, ചെങ്കടലായിരിക്കാം, പ്രതിസന്ധി ആയിരിക്കാം, ഒരു വഴിയും കാണുന്നില്ല, ശോധനകളായിരിക്കാം, സാമ്പത്തിക ക്രൈസിസുകളിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ ദൈവദാസന്മാർ വിശേഷിച്ച് ആമേൻ തലമുറകളോടുള്ള വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന ചിലരോട് ആത്മാവി പകൽക്കാലം ദൂത് പറയുന്നു, ആമേൻ, മുന്നോട്ട് പോ. ഊറബശന്തന. ഒരു പ്രഭുക്കന്മാരെ ആശ്രയിക്കേണ്ട, ഒരച്ചായനെ ആശ്രയിക്കേണ്ട, കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക. അതിന്റെ നടുവിൽ നിനക്കായി ദൈവം വഴി തുറക്കുന്ന ദൈവമാ. വിശ്വസിക്കാൻ കഴിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. മടുത്ത് പിന്മാറരുത്, പിന്മാറാൻ പറ്റില്ല. ഒരാമേൻ സ്തോത്രം. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്മാറുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന തിരുവചനം പോലെ ഈ പകലിൽ ആത്മാവ് പറയുക, പുറകോട്ട് പോകാൻ പറ്റത്തില്ലെന്നേ. സ്തോത്രം. പട്ടാളക്കാരൻ ആമേൻ പട്ടാളത്തിൽ ചേർന്നതിന് ശേഷം യുദ്ധം വരുമ്പോൾ ആമേൻ ഓർഡർ ഇട്ട് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകാൻ പറയും, ഫയർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സമയത്ത് അയ്യോ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ അവനെ പുറകിൽ നിൽക്കുന്ന പട്ടാളക്കാരന് വെടിവെക്കാമെന്നുള്ള നിയമമുള്ള ഈ കാലത്ത് ആത്മാവ് പറയുകയാ, ആമേൻ സുവിശേഷത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് എനിക്ക് കഴിയില്ല, പറ്റില്ല, പിന്മാറുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ലെന്നേ. സ്തോത്രം. ഈ പകൽക്കാലം ആത്മാവിൽ ഞാൻ വിളിച്ചു പറയും, മടുപ്പിനെ അതിജീവിക്കുവാൻ ആത്മനിറവിന്റെ ജീവിതം കാഴ്ചവെക്കണം. ആത്മാവിൽ ജീവിക്കണം. പരിശുദ്ധാത്മാവിന് സ്ഥാനം കൊടുക്കണം. അഭിഷേകത്തോടെ മുന്നോട്ട് പോകണം. ആത്മാവിൽ പ്രാർത്ഥിക്കണം. അതാണ് യൂദയുടെ ലേഖനത്തിൽ യൂദ പറഞ്ഞിരിക്കുന്നത്, ആത്മാവിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. ഓ യെസ്. എന്താണ് ഈ ആത്മാവിൽ പ്രാർത്ഥിക്കുക? പെട്ടെന്ന് നമ്മുടെ ചിന്തയിലേക്ക് വരുന്ന അന്യഭാഷയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാ. അതിനകത്തൊരു ഘടകം മാത്രം. സ്തോത്രം. ആത്മാവിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സ്തോത്രം. നമ്മെ നിയന്ത്രിക്കേണ്ടത് പരിശുദ്ധാത്മാവായിരിക്കണം. നമ്മുടെ ബുദ്ധിയല്ല, നമ്മുടെ ജ്ഞാനമല്ല, നമ്മുടെ അറിവല്ല, നമ്മുടെ കഴിവല്ല. സ്തോത്രം. നമ്മൾ പാട്ട് പാടാറില്ലേ, കഴിവല്ല ആമേൻ നിന്റെ കൃപയാണ്, ബലമല്ല. സ്തോത്രം. ഈ പകൽക്കാലം ആമേൻ ആത്മാവിന് നിയന്ത്രിതമായി, ആത്മാവിന് വിട്ടുകൊടുത്ത്, പരിശുദ്ധാത്മാവിന് സബ്മിറ്റ് ചെയ്ത്, പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച്, പരിശുദ്ധാത്മാവിന് കംപ്ലീറ്റ്ലി വിട്ടുകൊടുക്കുന്ന ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം. ഈ പകൽക്കാലം ആത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ജീവിതത്തോട് മടുപ്പ് തോന്നിയ ഏലിയാവിനെ തന്റെ ദൂതനെ അയച്ച് ബലപ്പെടുത്തി അടുത്ത നിയോഗത്തിന് അയക്കുന്ന ഒരു ദൈവം. സ്തോത്രം. മടുപ്പ് തോന്നിയ ഏലിയാവ്, ഏലിയാവ് പറഞ്ഞാൽ ജീവനെ അങ്ങ് എടുത്തേക്കണേന്നാ, ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സ്തോത്രം. സത്യത്തിൽ ആ ഒരു സിറ്റുവേഷൻ അതാ. കർത്താവിന്റെ ദാസനായി പോയി, അതുകൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ നീ എന്നെ ചെയ്യ്, എന്റെ ജീവനെ അങ്ങ് എടുക്ക്. മടുത്ത് കർത്താവേ, അതല്ല എന്റെ അർത്ഥം. സ്തോത്രം. മടുത്തു, ഞാൻ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു ഇടയ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഓപ്പണായിട്ട് പറയും, ചില സമയങ്ങളിൽ മടുത്തു പോകാറുണ്ട്. സ്തോത്രം. നിങ്ങളുടെ ആ ആ ഇടയ ശുശ്രൂഷ ചെയ്യുന്ന എത്ര പേര് ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയില്ല. സ്തോത്രം. അവർ അവർക്കിത് മനസ്സിലാകും. ചില സമയങ്ങളിൽ നമ്മളങ്ങ് മടുത്തു മടുത്തു പോകാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചില ചോദ്യങ്ങൾ, ഈ വിശ്വാസികളെ എത്ര പറഞ്ഞാലും നന്നാകാത്ത അവരുടെ ചില വാക്കുകൾ, നമ്മെ മുറിപ്പെടുത്തുന്ന ചില വാക്കുകൾ, നമ്മെ തകർത്ത് കളയുന്ന, നമ്മുടെ മനസ്സിനെ തകർത്ത് കളയുന്ന ചില വാക്കുകൾ. സ്തോത്രം. നമ്മുടെ തലമുറകളെ പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും വേദന വരുന്നത്. Praise the Lord. ഇങ്ങനെ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളിൽ നാം മടുത്തു പോകാറില്ലേ? ഞാൻ എത്ര തവണ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ കർത്താവ് എന്നെ വിളിച്ചേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്പോട്ടിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നിയോഗങ്ങളെ നൽകി, വെളിപ്പാടുകളെ നൽകി, വചനങ്ങളെ നൽകി നമ്മെ ഉറപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനായി ഞാൻ ദൈവത്തെ സ്തുതി. അതുകൊണ്ടാണ് നാം പിടിച്ചു നിൽക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ പരിശുദ്ധ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയും, സഹോദരങ്ങളെ, ഇത് മടുപ്പിന്റെ കാലമാണ്, മടുത്തു പോകാൻ സാധ്യതയുള്ള കാലമാണ്, പിന്മാറ്റത്തിന്റെ കാലമാണ്, വിശ്വാസ കപ്പൽ തകരുന്ന കാലമാണ്, പെന്തക്കോസ്തിനകത്ത് പോലും കൊലപാതകങ്ങൾ നടക്കുന്ന കാലമാണ്, നമ്മുടെ തലമുറകളൊക്കെ വഴിവിട്ടു പോകുന്ന കാലമാണ്, ഒരു വല്ലാത്ത കാലമാണ്, ഇത് ദുഷ്കാലം. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ചർച്ചിൽ പ്രസംഗിച്ചത് ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുമെന്ന്. ഇത് ദുഷ്കാലമാണ് കേട്ടോ, നല്ല കാലമല്ല, ഇത് കെട്ട കാലമാണ്. ഈ കാലത്ത് മടുത്തു പോകാതെ ഉറപ്പോടെ നിൽക്കുവാൻ ക്രിസ്തുവിന്റെ വചനത്തെ ചേർത്ത് പിടിക്കും. ചിലപ്പം ഒറ്റപ്പെട്ടു പോകും കേട്ടോ, ഏകാന്തത അനുഭവിക്കും. ആ സമയത്തും ഈ പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ പ്രാർത്ഥനാ മുറിയിൽ, നിന്റെ ഏകാന്തതയിൽ ഇറങ്ങി വന്ന് നിന്നെ ധൈര്യപ്പെടുത്താൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ, അത് ദൈവമാണ്, തൻ്റെ വചനമാണ്, തൻ്റെ അഭിഷേകമാണ്, തൻ്റെ ദൂതാണ്. അതുകൊണ്ട് ഈ പകൽക്കാലം കാരാഗ്രഹത്തിലായെങ്കിലും കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടാണെങ്കിലും ദൈവത്തിന് വിടുവിക്കുവാൻ അസാധ്യം ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ഇങ്ങനെ വിളിച്ചു പറയട്ടെ, ഇത് മടുപ്പിന്റെ കാലമാ, പിന്മാറ്റത്തിന്റെ കാലമാ, വിശ്വാസ ജീവിതത്തിൽ പോരാടി നിൽക്കേണ്ട കാലമാ. ആമേൻ, സ്തോത്രം. അവിടെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുവാൻ കൃപയ്ക്കായി യാചിക്കേണ്ട കാലമാ. കഴിവ് കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, ബുദ്ധി കൊണ്ടൊന്നും പറ്റില്ലപ്പാ, ഇതെല്ലാം പരാജയമാണുമ്പോൾ ആമേൻ, സാധാരണയിൽ സാധാരണയായ ഒരു വിശ്വാസിയാണെങ്കിൽ പോലും, വലിയ കഴിവൊന്നുമില്ലാത്തൊരു ദൈവദാസനാണെങ്കിൽ പോലും, ഈ പകൽ ആത്മനിറവിൽ ഞാൻ വിളിച്ചു പറയും, ഓ യെസ് ആമേൻ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വമാണോ താങ്കൾ? തകരുവാൻ സ്വർഗം സമ്മതിക്കത്തില്ല. സ്തോത്രം. പ്രാർത്ഥനാ ജീവിതത്തെ മുന്നോട്ട് നയിക്കൂ. ആമേൻ. മടുക്കാതെ മുന്നോട്ട് പോകൂ, തളരാതെ മുന്നോട്ട് പോകൂ, ക്ഷീണിച്ചാതെ മുന്നോട്ട് പോകൂ. ദൈവത്തിന്റെ ആത്മാവിന് നിയോഗം കൊടുക്കൂ, ആത്മസ്ഥാനം, ആത്മാവിന് സ്ഥാനം കൊടുക്കൂ, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടൂ, അഭിഷേകത്തോടെ മുന്നോട്ട് പോകൂ. പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ ആമേൻ മടുക്കത്തില്ല. ആത്മാവിൽ ജീവിക്കാൻ തയ്യാറായാൽ മടുക്കില്ല. അഭിഷേകത്തിൽ നിൽക്കാൻ തയ്യാറായാൽ മടുക്കില്ല. കാരണം എൻ്റെ മടുപ്പിനെ മാറ്റുന്നത് ആമേൻ പരിശുദ്ധാത്മാവാണ്. ആ ആത്മാവിന് ഞാൻ നിയോഗത്തോടെ മുന്നോട്ട് പോയാൽ മടുപ്പിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് എൻ്റെ അകത്ത് സ്വർഗം തരും. ആമേൻ. ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നിയ ഏലിയാവിനെ ദൈവം തട്ടി ഉണർത്തിയിട്ട് അടുത്ത ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം നിയോഗിക്കുക. നോക്കണേ, സ്തോത്രം. ചില സമയങ്ങളിൽ നാം മടുത്തു പോകുന്നിടത്താണ് ദൈവം കൂടുതൽ കരുത്തോടെ നമ്മെ ഉപയോഗിക്കുന്നത്. ഊറ ശാന്തനാദിയാന. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത ശുശ്രൂഷയ്ക്കായിട്ട് ഏലിയാവിനെ ദൈവം തട്ടി ഉണർത്തി, നീ മരിക്കാനുള്ളവനല്ല, നിനക്ക് ഓടാനുണ്ട്, മുന്നോട്ട് പോകാനുണ്ട്, എലീശയെ നിനക്ക് എഴുന്നേൽപ്പിക്കാനുണ്ട്, ആമേൻ, ഇരട്ടി ശക്തിയോടെ നിനക്ക് വേണ്ടി നിന്റെ ശിഷ്യനായിക്കൊണ്ട് നിന്നുകൊണ്ട് ശുശ്രൂഷകൾ ചെയ്യുന്ന ഒരു ശുശ്രൂഷകനെ വാർത്തെടുക്കുവാനുണ്ട്. ഏലിയാവെ നീ മടുക്കരുത് എന്ന് പറഞ്ഞ് തട്ടി ഉണർത്തുന്ന ദൈവത്തിന്റെ ആത്മാവ്. ഈ പ്രഭാതത്തിൽ എത്ര പേർക്ക് അനുഭവമുണ്ട്? എത്രയോ സമയങ്ങളിൽ മടുത്തു പോയിടത്ത്, ക്ഷീണിച്ചു പോയിടത്ത്, തളർന്നു പോയിടത്ത് എന്നെ തട്ടി ഉണർത്തി, എന്നെ ആമീൻ ഉദ്ബോധിപ്പിച്ച്, എൻ്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ആമീൻ സ്തോത്രം എൻ്റെ ക്ഷീണങ്ങളെയും മടുപ്പിനെയും മാറ്റി അടുത്ത നിയോഗത്തിലേക്കും ശുശ്രൂഷയിലേക്കും എന്നെ നയിച്ച ആത്മനിയോഗത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മടുത്തു പോകുന്ന പ്രാർത്ഥന ആഗ്രഹങ്ങളുടെ പ്രാർത്ഥനയാണ്, ഇച്ഛയുടെ പ്രാർത്ഥന. ഇച്ഛയുടെയും ആഗ്രഹങ്ങളുടെയും ബുദ്ധിയുടെയും പ്രാർത്ഥന മടുക്കും. Praise God. എന്നാൽ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവൻ മടുക്കില്ല. Thank you Holy Spirit. Hallelujah. സ്തോത്രം. ദൈവവേദൽ എല്ലാ പരിശോധനകളെയും അതിജീവിച്ച് ജയാളിയായ കർത്താവിനോട് കൂടെ ജയിച്ച് കരകയറും. അതിന് നമുക്കൊരു ദൃഢത വേണം, ദൃഢത, ഉറപ്പുള്ള ഹൃദയം വേണം. സ്തോത്രം. നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും കർത്താവിൽ നിങ്ങളുടെ പ്രയത്നം വ്യർത്ഥമല്ല എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. നിങ്ങൾ ഉറപ്പുള്ളവരായിരിക്കണം, കുലുങ്ങാത്തവരായിരിക്കണം. ദൃഢത വേണം, ദൃഢത. മടുക്കാത്ത ഹൃദയം വേണോ? ഉറപ്പുള്ള ഹൃദയം വേണം. മടുക്കാത്തവരായി മുന്നോട്ട് പോണോ? ദൃഢതയുള്ള വിശ്വാസിയായി മാറണം. മടുക്കാതെ മുന്നോട്ട് പോണോ? ഉറപ്പുള്ള പ്രാർത്ഥനയുടെ ഉടമയായി താങ്കൾ മാറണം. സ്തോത്രം. ദൃഢതയുള്ള വിശ്വാസി, ഉറപ്പുള്ള വിശ്വാസി. ഹാലേലൂയ. വഴുവഴുപ്പുള്ള വിശ്വാസിയല്ല. അവിടെ കൊണ്ടിട്ട അവിടെ, ഇവിടെ കൊണ്ടിട്ട ഇവിടെ. ഒരു മീനുണ്ടല്ലോ, സ്തോത്രം. തല കണ്ടാൽ എന്താ പാമ്പോ, വാല് കണ്ടാ മീനോ? ഏഹ് ആമേൻ. എന്താ പറയുന്നേ? സ്തോത്രം. അങ്ങനെ ഒരു മീനുണ്ട്. Thank you Lord Jesus. അങ്ങനെയല്ല നാം ജീവിക്കേണ്ടത്. ലോകത്തെ കാണുമ്പോൾ ലോകത്തോടുകൂടെ, ആമേൻ. ചർച്ച് വരുമ്പോൾ ആത്മീയൻ. നെവർ. ഏത് സാഹചര്യങ്ങൾ എവിടെ ഉറപ്പോടെ ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാൻ. ആമേൻ. സ്തോത്രം. നമുക്കറിയാം, ആതങ്കവാദിയുടെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായില്ലേ? സ്തോത്രം. ടെററിസ്റ്റിന്റെ ആ ഉണ്ടായപ്പോൾ പേര് ചോദിച്ചപ്പോൾ ധൈര്യത്തോടെ അവർ അവരുടെ പേര് പറഞ്ഞു. സ്തോത്രം. അവർ പേര് മാറ്റി പറഞ്ഞില്ല, ഇസ്ലാമിന്റെ പേര് പറഞ്ഞില്ല. സ്തോത്രം. അവർ ഹിന്ദു ആണെങ്കിൽ ഹിന്ദുവിന്റെ പേര് തന്നെ പറഞ്ഞു. മരണത്തെ പുൽകാൻ പോവാ, തോക്ക് തല തല തലയിലോട്ട് വെച്ചിട്ടാ ചോദിക്കുന്നത്. സ്തോത്രം. പെന്തക്കോസുകാരോട് ചോദിച്ചാൽ എന്താവും ആർക്കറിയാം. നിന്റെ പേരെന്താ, നീ പെന്തക്കോസുകാരനാണോ? യോ അല്ലേ ഞാൻ. സ്തോത്രം. ധൈര്യമായിട്ട് പറയണം. ചാകാൻ പോവാണ് ചാട്ടെ, വെടിയാണെ വെടി. കർത്താവിന് വേണ്ടി മരിക്കാൻ, കർത്താവിന് വേണ്ടി എല്ലാം സമർപ്പിക്കുവാൻ തയ്യാറാകുന്നവർക്ക് വേണ്ടി ആ സ്വർഗം ഇറങ്ങി വരുന്നത്. ഈ പകലിൽ ഇങ്ങനെ പറഞ്ഞ് ഞാൻ എൻ്റെ മെസ്സേജിനെ അവസാനിപ്പിക്കുന്നു. സ്തോത്രം. ഇത് മടുപ്പിന്റെ കാലമാണ്.
ഇത് പിന്മാറിപ്പോകാൻ സാധ്യതയുള്ള കാലമാണ്. വിശ്വാസ കപ്പൽ തകരാനുള്ള സാധ്യതയുള്ള കാലമാണ്. ഈ കാലത്ത് മടുക്കാതെ ആമേൻ മുന്നോട്ട് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവിന് സ്ഥാനം കൊടുക്കണം. ആത്മനിയന്ത്രണത്തിലുള്ള ജീവിതം നയിക്കണം. പരിശുദ്ധാത്മാവിൽ ജീവിക്കണം. ആത്മാവിന് വിട്ടുകൊടുക്കണം. ആത്മാവിന് ഗൈഡ് ചെയ്യും നമ്മളെ. ആത്മാവ് നമ്മെ നിയന്ത്രിക്കും. ആത്മാവ് നമ്മോട് സംസാരിക്കും. ബുദ്ധിയിലല്ല, ആത്മാവിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ ജീവിക്കുക, മടുപ്പിനെ അതിജീവിക്കുക. കർത്താവ് വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. God bless you. Thank you.